നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കണേ. ഇതാണ് ഇവിടെ അഫ്ലൂടെ മീൻ പിടിക്കുക കേട്ടോ. അഫ്ലോ മീൻ പിടിക്കലല്ലേ? എത്ര മീനിനെ കിട്ടിയേ?
ഒന്ന്
ഒരു മീനിനെ കിട്ടിയോ? ഇല്ല, ഇവിടെ വാ. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പഴയ പാലാട്ടോ, ചെറിയ പഴയ പാലം. നമ്മളെ ചാനലിൽ ഞാൻ ഇതിന് മുന്നേ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുട്ടികളൊക്കെ കളിക്കാൻ പോകുന്നുണ്ട്. നല്ല അടിപൊളി പ്രകൃതി രമണീയമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ലിയോ ഇവിടെ വെള്ളത്തിൻ്റെ വെള്ളപ്പോൾ ഒന്ന് പവർ കുറഞ്ഞതാണ്, മഴ ഒന്ന് കുറഞ്ഞതുകൊണ്ട് വെള്ളം കുറഞ്ഞ കുറവാണിപ്പോൾ. ഇതിൽ ശരിക്കും ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ? ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം കയറി ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ലിയോനെയും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുളിക്കാനൊക്കെ ഇറങ്ങൽ. ഇനി നമുക്കിതിൽ ലിയോ ചാടുന്ന വീഡിയോ ഒക്കെ നമുക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടാം. അതായത് ഓരോ ചെറിയ ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ലിയോയ്ക്ക് വേണ്ടി ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് സംഭവങ്ങളൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ പറ്റിയുള്ള കമൻറ്റൊക്കെ അറിയിക്കുക അല്ലേ ലിയോ? അതിനെപ്പറ്റിയുള്ള അതിനെപ്പറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണ്ടേടി. തത്തമ്മയൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ ലിയോ? നമുക്ക് ആ കളി കാണാൻ പോവല്ലേ പയ്യന്മാരെ? പോലേ കളിക്കുന്ന കാണാൻ പോവാ. എനിക്ക് കളിക്കാൻ കൂടില്ല,
ഞാൻ കൂടലൊക്കെ ഉണ്ട്.
പിന്നെന്താ ഇന്ന് കളിക്കാൻ പോകാത്തെ? എടാ ഇവിടെ എന്താ ഇങ്ങനെ വെള്ളം മണ്ണടിഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ.
ആ അത് മുകളിന്ന് അവിടെ ഒരു ചാക്ക് ഇട്ടിട്ടീനി.
ഏ ആ
ആ ചാക്കിന്റെ പൊട്ടിക്കണ്.
ആ
എന്നിട്ട് ആ മണ്ണ് ചരൽ കല്ലാണ് ഒക്കെ അങ്ങോട്ട് വന്നിക്കാണ്.
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ പൊന്തി നിൽക്കന്നെ നമ്മൾ താന്നു പോവും ഇവിടെ.
അറിയില്ല.
ചിലപ്പോൾ താഴൂല്ലേ?
നിക്ക് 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 പോലേ.
ഇല്ല, ആ പോവും പോവും താഴും. ഇവിടെ താഴ്ചയുണ്ട് ലിയോ. ഇത് നമ്മളെ റെയിൽവേ പാളത്തിന് മറ്റേ വണ്ടി കുത്താതിരിക്കാൻ വേണ്ടി നിൽക്കുന്ന സ്ഥലം മാതിരില്ലേ? ഓരോരോ പാളം അപ്പുറത്ത് ഇപ്പുറത്തും നമ്മൾ ഇത് കൂടെ ഇങ്ങനെ തീവണ്ടി പോവുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ട് മാറിക്കണ മാതിരി അല്ലേ? നല്ല രസമുണ്ട്. ഇവിടെ വാ വാ മുത്തേ, പെണ്ണ് ഇവിടെ വന്നേ. ലിയോ വേമാ വേമാ ഇവിടെ വാ. നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ നല്ല പറ്റിയൊരു ഏരിയ കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നല്ല രസത്തിലിങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് സൂപ്പർ പ്ലേസ്, കിടുക്കാച്ചി പ്ലേസ് എന്നൊക്കെ പറയില്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ അല്ലേ ലിയോ? അല്ലേ?
എന്താണ് നിങ്ങളൊക്കെ വർത്താനം? കുറെ കാലമല്ലേ നിങ്ങളെയൊക്കെ കണ്ടിട്ട്. ഞങ്ങളെ നാടൊക്കെ എങ്ങനെ ഉണ്ട് നിങ്ങളൊന്ന് പറഞ്ഞേ. ഇഷ്ടായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാ അല്ലേ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഇവള് കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. Bye bye.